മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള കടുത്ത നിലപാടിലേക്ക് പോയില്ലെങ്കിലും കോൺഗ്രസുമായുള്ള തർക്കങ്ങളിൽ ഒട്ടും അയഞ്ഞിട്ടില്ലെന്ന സൂചനയാണ് Muslim League നേതൃത്വം നൽകുന്നത്. ഇതിന്റെ ഭാഗമായാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ഒറ്റയ്ക്ക് നടത്താനുള്ള പാർട്ടി തീരുമാനം. വേണമെങ്കിൽ കോൺഗ്രസിനും മറ്റു കക്ഷികൾക്കും ഒപ്പം ചേരാം. പ്രശ്നങ്ങൾ തീരും വരെ കാത്തിരിക്കാൻ ലീഗിനാവില്ലെന്ന് യോഗത്തിന് ശേഷം ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ഒറ്റയ്ക്ക് മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് സാഹചര്യം അങ്ങനെയാണെങ്കിൽ അത് ചെയ്യേണ്ടി വരുമെന്നായിരുന്നു മറുപടി.
യു ഡി എഫ് സംവിധാനം വരികയാണെങ്കിൽ വരട്ടെ, വരുന്നില്ല അതിനുള്ള മാർഗങ്ങൾ ചെയ്യേണ്ടി വരും. ഒരു പാർട്ടിക്കും ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് നിൽക്കേണ്ട സാഹചര്യമാണെങ്കിൽ ചെയ്യാതിരിക്കാൻ ഒക്കില്ലല്ലോ. അതിന്റെ യു ഡി എഫിന്റെ സംവിധാനം നന്നായി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അന്നും ഇന്നും ആഗ്രഹിക്കുന്നു. നാളെയും കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ യു ഡി എഫ് കുറ്റമറ്റ സംവിധാനത്തിലൂടെ പോകണമെന്നാണ്. പക്ഷെ അതിനുവേണ്ടി അനന്തമായിട്ട് കാത്തിരിക്കാൻ ഒക്കില്ല.
ലീഗ് ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കാത്ത ഹൈക്കമാൻഡ് നിലപാടിനോടുള്ള അമർഷവും സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായി. യു ഡി എഫിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണെന്നും കാര്യങ്ങൾ ഇനിയും വഷളായാൽ യുക്തമായ തീരുമാനമെടുക്കാൻ സംസ്ഥാന പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
അതിന്റെ ഇടയിൽ എന്തെങ്കിലും എമർജൻസി വന്നേക്കാം, രാഷ്ട്രീയമാണ്. എമർജൻസി വന്നാൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് എടുക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റ് പ്രസിഡന്റ് കംപ്ലീറ്റ് ഓർഗനൈസ് ചെയ്തിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ രണ്ട് ഘട്ടമായി നടത്താനാണ് Muslim League തീരുമാനം. വിജയസാധ്യതയുള്ള മലബാറിലായിരിക്കും ആദ്യഘട്ട കൺവെൻഷനുകൾ നടത്തുക. Indiavision, Kozhikode.